Hey everyone, welcome back to my YouTube channel Sachu foody. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് അടിപൊളിയായിട്ടുള്ള ഒരു രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാ ഞാനിവിടെ ടോട്ടലി അഞ്ച് ബ്രെഡിനാണ് എടുത്തിട്ടുള്ളത്. ആദ്യം രണ്ട് ബ്രെഡ് എടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ബാക്കിയുള്ള ആ മൂന്ന് ബ്രെഡും കൂടി ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് അതിന് മുകളിൽ കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇനി അപ്പോൾ ഞാനിവിടെ രണ്ട് കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി അത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു ഗ്രൈൻഡർ വെച്ചിട്ട് ഗ്രൈൻഡ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണമാണ്, നിങ്ങൾക്ക് എത്ര വേണ്ടി അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഈ ബ്രെഡ് നന്നായിട്ട് റെസ്റ്റ് ആയിട്ട് അതിൽ വെള്ളം പിടിച്ചിട്ടുണ്ട്. ഇനി അതിലത്തെ വെള്ളമൊക്കെ ജസ്റ്റ് നമ്മളെ കൈ വെച്ച് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതിലത്തെ വെള്ളം പോവും. ഇനി വേറൊരു ബൗളിലോട്ട് നമ്മൾക്ക് ആ ബ്രെഡ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള നേരത്തെ ഗ്രൈൻഡ് വെച്ചിട്ടുള്ള ആ മുട്ടയും പിന്നെ രണ്ട് ചെറിയ സവാള കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞത്, പിന്നെ മല്ലിച്ചപ്പും കറിവേപ്പിന്റെ ഇലയും പച്ചമുളകും പിന്നെ ചാറ്റ് മസാല, ഗരം മസാല, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിടാൻ മറക്കരുത്. പിന്നെ നമ്മൾ ഇതാക്കുന്നത് നന്നായിട്ടൊന്ന് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കയ്യിൽ കുറച്ച് ഓയിലാക്കിയതിന് ശേഷം ദാ ഈ കാണുന്ന പോലെ ഒരു റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുക. എന്നിട്ട് കയ്യിൽ പിന്നെയും കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ദാ ഇതുപോലെ നമ്മൾ കട്ട്ലേറ്റിന്റെ ഷേപ്പൊക്കെ ആക്കി എടുക്കുക കേട്ടോ. നമുക്ക് ഏത് ഷേപ്പാണ് വേണ്ടി വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് ഞാനിവിടെ ഇതാക്കുന്ന ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അത് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി രണ്ട് സൈഡും ഒരു ഗോൾഡൻ ബ്രൗണിഷ് കളറായി വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കിയിട്ട് കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.